ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ഉള്ളിൽ തന്ന ചിന്ത അപ്പോസ്തലൻ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം അതിന്റെ 9-10 വാക്യമാണ്. അവൻ എന്നോട്, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എന്റെ ബലഹീനതയിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റ്, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിക്കാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകും. അപ്പോസ്തലൻ പൗലോസ് തന്റെ അപ്പോസ്തലത്തിനെതിരെ, തന്റെ അപ്പോസ്തോലിക അധികാരങ്ങൾക്കെതിരെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളോട് താൻ അപ്പോസ്തോല ശുശ്രൂഷയ്ക്ക് യോഗ്യനാണെന്നും അത് ദൈവത്താൽ തനിക്ക് ലഭിച്ചതാണെന്നും പറയുകയും തനിക്ക് പ്രശംസിക്കുവാൻ അല്ലെ അഭിമാനം കൊള്ളുന്ന ചില വിഷയങ്ങളെ കുറിച്ച് രേഖപ്പെടുത്തുന്ന ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. അത് 12-ാം അധ്യായം തുടങ്ങുന്നത് തന്നെ സ്വർഗത്തിലേക്ക്, മൂന്നാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഒരു മനുഷ്യനെ താൻ അറിയുന്നു എന്ന് പറഞ്ഞ് അതിന്റെ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് രണ്ടാമത്തെ പ്രശംസാ വിഷയമായി താൻ പറയുന്നത് അധികമായ വെളിപ്പാട്, ദർശനം തനിക്കുണ്ട് എന്നുള്ളത്. അപ്പോൾ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട പൗലോസ് അതൊരു അഭിമാനമായി പറയുന്നു. അനേക ദർശനങ്ങളും വെളിപ്പാടുകളും തനിക്ക് ലഭിച്ച അത് ഒരു അഭിമാനമായി പറയുന്നു. അതുപോലെ തന്നെ അഭിമാനമായി പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ താൻ അഭിമാനമായി പറയുകയാണ്, ക്രിസ്തുവിന് വേണ്ടി ബലഹീനതനാകപ്പെടുന്നത്, ബലം നഷ്ടപ്പെട്ടു പോകുന്നത് താൻ അഭിമാനിക്കുന്നു. അപ്പോൾ തൻ്റെ ബലം, തൻ്റെ ശരീരത്തിൻ്റെ ബലം നഷ്ടപ്പെടുത്തുന്ന ചില വിഷയങ്ങളെക്കുറിച്ച് അവിടെ എഴുതുന്നുണ്ട്. തൻ്റെ ശരീരത്തിൻ്റെ ബലം നഷ്ടപ്പെടുന്നത് കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം ഇവ തൻ്റെ ശരീരത്തിന്റെ ബലം നഷ്ടപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അത് തന്നെ ബലഹീനത അല്ലെങ്കിൽ തൻ്റെ ശരീരത്തെ ബലഹീനനാക്കും. എന്നാൽ അതൊരു പ്രശംസനീയമായിട്ടാണ് പറയുന്നത്, അഭിമാനം കൊള്ളുകയാണ്. എൻ്റെ ശരീരത്തെ ബലഹീനനാക്കുന്ന ഈ വിഷയത്തിൽ താൻ അഭിമാനം കൊള്ളുക. എന്തുകൊണ്ട് താൻ അഭിമാനം കൊള്ളുന്നത്? Praise the Lord. ഇതുകൊണ്ട് തനിക്ക് ഹല്ലേലൂയ കിട്ടുന്ന ഒരനുഗ്രഹത്തെ കുറിച്ച് പറയുക. ഹല്ലേലൂയ സ്തോത്രം. തൻ്റെ ശരീരത്തെ ബലഹീനമാക്കുന്ന കഷ്ടതയും ബുദ്ധിമുട്ടും ഉപദ്രവവും ഞെരുക്കവും നിമിത്തം തനിക്ക് കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹം എന്നുള്ളത് ക്രിസ്തുവിന്റെ ശക്തി തനിക്ക് അധികമായി അനുഭവിപ്പാനിടയായിത്തീരുന്നു. അപ്പൊ ക്രിസ്തുവിന്റെ ശക്തി അനുഭവിക്കുവാൻ തൻ്റെ ഹല്ലേലൂയ പുറമേയുള്ള മനുഷ്യനെ ഹല്ലേലൂയ സ്തോത്രം ബലഹീനമാക്കുന്നത് ഹല്ലേലൂയ സ്തോത്രം ആക്കപ്പെടണം എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ പുറമേയുള്ള മനുഷ്യൻ ബലഹീനനായെങ്കിലേ ഹല്ലേലൂയ സ്തോത്രം ക്രിസ്തുവിന്റെ ശക്തി തനിക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പൊ ആ ശക്തി തൻ്റെ മേൽ വരുമ്പോഴാണ് തനിക്ക് ഹല്ലേലൂയ സ്തോത്രം ഈ വെളിപ്പാടുകൾ ലഭിക്കുന്നത്. അല്ലെങ്കിൽ താൻ സ്വർഗത്തിലേക്ക്, മൂന്നാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട അനുഭവം ലഭിച്ചത്. അപ്പൊ നോക്കണം, കഷ്ടതയിലെയും ഞെരുക്കത്തെയും ഹല്ലേലൂയ തൻ്റെ ശരീരത്തെ ബലഹീനമാക്കുന്ന അവസ്ഥകൾ പൗലോസ് അതിനെ ഒരു പ്രശംസാ വാക്കുകളായി പറയാൻ കാരണം എന്താണെന്നറിയാമോ? Praise the Lord. തൻ്റെ ശരീരത്തിന്റെ ബലം ക്ഷയിപ്പിക്കുന്ന, തൻ്റെ ശരീരത്തിന്റെ ബലത്തെ കുറയ്ക്കുന്ന ഹല്ലേലൂയ ഈ അവസ്ഥകളാണ് ഹല്ലേലൂയ സ്തോത്രം തനിക്ക് വെളിപ്പാടുകൾ ലഭിച്ചത്. താൻ സ്വർഗം ഹല്ലേലൂയ മൂന്നാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്. Praise the Lord. അതുകൊണ്ട് താൻ പറയുകയാ, എൻ്റെ ശരീരത്തിന്റെ ബലം ക്ഷയിക്കുന്നത്, ഹല്ലേലൂയ ആ ക്ഷയിപ്പിക്കുന്ന ശക്തികൾ ഹല്ലേലൂയ സ്തോത്രം ഞെരുക്കവും ഹല്ലേലൂയ ഉപദ്രവവും ബുദ്ധിമുട്ടുമൊക്കെയാ, അതിൽ ഞാൻ പ്രശംസിക്കുന്നു എന്നതാണ്. Praise the Lord. Hallelujah. ദൈവമക്കളെ, അപ്പോസ്തലനായ ഹല്ലേലൂയ യോഹന്നാൻ പത്മോസിലേക്ക് പോയത് തൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ മാത്രമല്ല, ക്രിസ്തീയ സഭയുടെ ഹല്ലേലൂയ പ്രതീക്ഷയ്ക്കും പ്രത്യാശയ്ക്കും വർധനവിന് കാരണമായ വെളിപ്പാട് പുസ്തകം ലഭിപ്പാനിടയായി തീർന്നു. അപ്പോൾ പത്മോസ് എന്ന കഷ്ടതയാണ് ഹല്ലേലൂയ യോഹന്നാന് ആ വെളിപ്പാട് ഹല്ലേലൂയ ദൈവസഭയ്ക്ക് പകർന്നു കൊടുക്കുവാനിടയായത് എന്നറിയുമ്പോൾ യോഹന്നാൻ പറയുകയാണ്, പത്മോസ്, ഹല്ലേലൂയ, പത്മോസിൽ ഞാൻ പ്രശംസിക്കുന്നു. ഹല്ലേലൂയ. പത്മോസ് പ്രശംസാ വിഷയമാകാൻ കാരണം, ഹല്ലേലൂയ സ്തോത്രം, എന്താണെന്നറിയാമോ? പത്മോസിലായിരുന്നു തനിക്ക് കിട്ടിയ വെളിപ്പാട് ലഭിച്ചു എന്നുള്ളത്. ഓ ജീസസ്, നമ്മൾ തിരിച്ചറിയണം ദൈവമക്കളെ. അപ്പൊ ഈ ലോകം നോക്കുമ്പോൾ ഈ ലോകത്തിന്റെ സിസ്റ്റം, ഹല്ലേലൂയ, ഞെരുക്കവും ഉപദ്രവവും രോഗവും പ്രശ്നവും ഒരു ഭക്തന് വരുമ്പോൾ അവനെ അഭക്തനെന്നും ഹല്ലേലൂയ പുറകത്തെ നിരയിലേക്ക് തള്ളിക്കളയും. അവർ പാപികളാണെന്നൊക്കെ തള്ളിക്കളയും. എന്നാൽ ഹല്ലേലൂയ പൗലോസ് പറയുകയാണ്, പ്രൈസ് the Lord, അതൊരു ഭക്തന് പ്രശംസാ വിഷയമാണ്. എന്തുകൊണ്ടാ പ്രശംസാ വിഷയമാകുന്നത്? അതാണ് അവന് വെളിപ്പാട് നേടിക്കൊടുക്കുന്നത്, അവന് വെളിപ്പാടിന് വർധനമുണ്ടാകുന്നത്, ദർശനത്തിന് വർധനമുണ്ടാകുന്നത്. അതാണ് അവനെ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെടുന്നത്. അതാണ് ഹല്ലേലൂയ സ്തോത്രം അനേകർക്ക് വെളിപ്പാട് പകർന്നു കൊടുക്കുവാൻ കാരണമായി തീരുന്നത്. Praise the Lord. മറ്റൊന്നുകൂടെ ഞാൻ ഇതോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു ദൈവമക്കളെ. പൗലോസ്, പ്രൈസ് the Lord, hallelujah, യഹൂദന്മാർ അവനെ ഉപദ്രവിച്ച് കല്ലെറിഞ്ഞു മരിച്ചുവെന്ന് കണ്ടുവിട്ടിട്ട് പോകുന്ന ഒരു സംഭവമുണ്ട്. പിന്നീട് ശിഷ്യന്മാർ വരികയും അവൻ അവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുകയും വീണ്ടും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതായിരിക്കാം ഹല്ലേലൂയ സ്തോത്രം മൂന്നാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഹല്ലേലൂയ സ്തോത്രം ആ അവസ്ഥ, ഹല്ലേലൂയ, ആ അനുഭവം എനിക്ക് കിട്ടിയത് എന്ന് വേദപഠിതാക്കന്മാർ പറയുന്നുണ്ട്. ഞാൻ പറയുന്നതിന്റെ അർത്ഥം, പ്രൈസ് the Lord, ആ കല്ലേറായിരുന്നു, ആ ഉപദ്രവമായിരുന്നു തനിക്ക് മൂന്നാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുവാൻ കാരണമായി തീർന്നത് എന്ന് പറയാനാണ് ഞാനിവിടെ വരുന്നത്. Praise the Lord. Hallelujah, hallelujah. നമുക്ക് ദൈവത്തിന്റെ മുമ്പാകെ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ പൗലോസിനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah, hallelujah. ബലഹീനത പ്രശംസാ വിഷയമായി തീരട്ടെ. അനേകർക്ക് ബലഹീനത, ഹല്ലേലൂയ സ്തോത്രം, പ്രശംസാ വിഷയമല്ല. എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ചോളം കഷ്ടതയും ബുദ്ധിമുട്ടും പ്രശ്നമൊക്കെ ഒരു പ്രശംസാ വിഷയമാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇനി എന്നെ കാണത്തില്ല. ഹല്ലേലൂയ. എന്നാൽ ഞാൻ പിതാവിനോട് പരിശുദ്ധാത്മാവിനെ വാങ്ങിച്ച് നിങ്ങൾക്ക് തരും. ലോകം പരിശുദ്ധാത്മാവിനെ കാണുകയില്ല, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ അറിയും, നിങ്ങൾ അനുഭവിക്കും. ഇവിടെ പൗലോസ് പറയുകയാണ്, ക്രിസ്തുവിന്റെ ശക്തി എൻ്റെ മേൽ അധികമായി വർദ്ധിക്കുന്നത്, എൻ്റെ മേൽ അധികമായി ഞാൻ അനുഭവിക്കുന്നത്, എൻ്റെ ശരീരം, ബാഹ്യ ശരീരം ബലഹീനമാക്കപ്പെടുമ്പോഴാണ്. Praise the Lord.
ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ ബാഹ്യ ശരീരത്തെ ബലഹീനമാക്കുന്ന അവസ്ഥകളിൽ ഞാൻ പ്രശംസിക്കും. Praise the Lord. കഷ്ടത, ബുദ്ധിമുട്ട്, ഉപദ്രവം, വേദന, നിന്ദ ഒന്നും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഹല്ലേലൂയ സ്തോത്രം, അവൻ അതിനെ അതിജീവിക്കുന്നതിന്റെ കാരണം അവന്റെ മേൽ അധിവസിക്കുന്ന ക്രിസ്തുവിന്റെ ശക്തി പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. അത് നിമിത്തം അവൻ അതിനെ അതിജീവിക്കും. ഹല്ലേലൂയ. അതവനൊരു പ്രശംസാ വിഷയമാകും. Praise the Lord. കാലം കഴിയുമ്പോൾ, ഹല്ലേലൂയ, അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ദാവീദ് പറഞ്ഞതുപോലെ, ഞാൻ കഷ്ടത്തിലായത് എനിക്ക് ഗുണമായി, നിന്റെ ചട്ടം പഠിക്കുവാൻ തക്കവണ്ണം അതെനിക്ക് കാരണമായി തീർന്നു. ഇന്ന് പകൽക്കാലം ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഈ വചനം വെച്ച് അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിന്, പ്രൈസ് the Lord, കഷ്ടതയും ബുദ്ധിമുട്ടും ഉപദ്രവവും നിന്ദയും ഒക്കെ പ്രശംസാ വിഷയമല്ല. എന്നാൽ ഒരു ഭക്തനത് പ്രശംസാ വിഷയമാണ്. എന്തെന്നാൽ അവനെ, ഹല്ലേലൂയ സ്തോത്രം, അവന്റെ ശരീരത്തിന്റെ ബലഹീനത, പ്രൈസ് the Lord, hallelujah, അവൻ ക്രിസ്തുവിന്റെ ശക്തി അധികം അനുഭവിപ്പാൻ, വെളിപ്പാടുകൾ അധികം ലഭിപ്പാൻ, ഓ ജീസസ്, സ്വർഗത്തിന്റെ അനുഭവത്തിലേക്ക് കയറി നിൽക്കുവാൻ ഇടയായി തീരും എന്നുള്ളത് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ചിന്തിച്ചല്ലോ. മാത്രമല്ലപ്പാ, ഹല്ലേലൂയ, സ്വർഗരാജ്യത്തിന്റെ ശക്തി എന്നുള്ളത് ബാഹ്യ ശരീരത്തിന്റെ ശക്തിയല്ല, പകരം ദൈവം അവന് കൊടുക്കുന്ന സ്വർഗരാജ്യത്തിന്റെ അനുഗ്രഹമായ പരിശുദ്ധാത്മാവ്, അത് ബാഹ്യ, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, മനുഷ്യന്റെ ശക്തിയല്ല എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയല്ലോ കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ. ബാഹ്യശക്തി കൊണ്ട് ഞങ്ങൾക്ക് നിൽക്കുവാനായിട്ട് കഴിയുകയില്ല, ഞങ്ങൾ തളർന്നു പോകും. ഞങ്ങളുടെ ആന്തരിക ശക്തിയെ ബലപ്പെടുത്തി കർത്താവേ, ഹല്ലേലൂയ, ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി ദിനംതോറും വർദ്ധിപ്പിച്ചു തന്ന് ജനത്തെ നിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ബലഹീനതയിൽ പ്രശംസിക്കുവാൻ ഈ നാളുകളിൽ അങ്ങയുടെ ജനത്തിന് കൃപ കൊടുക്കണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. Have a blessed day. God bless you.